Hello, welcome back to my channel. ഇന്ന് നമുക്ക് നല്ലൊരു ചിക്കൻ stew ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം അടി കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ചേർക്കാം. എണ്ണ ചൂടാകുമ്പോൾ മുഴുവനോടെയുള്ള ഗരം മസാല ചേർക്കണം. ഇവിടെ ഇപ്പോൾ മൂന്ന് ചെറിയ കഷ്ണം പട്ട, നാല് ഗ്രാമ്പു, നാല് ഏലക്കായ, ഇത്തിരി കുരുമുളകും ഒരു നുള്ളു പെരിഞ്ചീരകവുമാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. എല്ലാം ഒന്ന് ചൂടാകുമ്പോൾ ഒരു ചെറിയ ബേ ലീഫും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. സ്പൈസസ് ഒക്കെ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അഞ്ചല്ലി വെളുത്തുള്ളി അരിഞ്ഞത് ചേർക്കാം. വെളുത്തുള്ളി എടുത്തതിനേക്കാളും കുറച്ച് കൂടുതൽ അളവിൽ ഇഞ്ചി അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും കളറ് മാറാതെ എണ്ണയിൽ മൂപ്പിച്ചെടുക്കണം. സ്റ്റ്യൂവിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ചേർക്കണ്ട കേട്ടോ, ഇതുപോലെ നീളത്തിൽ അരിഞ്ഞിട്ട് തന്നെ ചേർത്താൽ മതി. അടുത്തതായിട്ട് ഇതിലേക്ക് ഒരു സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. കറിയിൽ ആവശ്യത്തിനുള്ള ഉപ്പും ഇതിൻ്റെ കൂടെ തന്നെ ചേർക്കാം. എന്നിട്ട് സവാള വഴറ്റിയെടുക്കണം. ഇങ്ങനെ വഴറ്റുന്നതിൻ്റെ കൂടെ മൂന്ന് പച്ചമുളകും കൂടെ ചേർക്കണം. നമ്മളിതിലേക്ക് മുളക് പൊടിയൊന്നും ചേർക്കില്ല. ഈ പച്ചമുളകിൻ്റെയും കുരുമുളകിൻ്റെയും ഒക്കെ എരിവാണ് ഉണ്ടാവുക. അപ്പൊ നല്ല എരിവുള്ള പച്ചമുളക് തന്നെ വേണം കേട്ടോ. സവാളയൊക്കെ നന്നായിട്ടൊന്ന് വാടി വരണമെന്നേ ഉള്ളൂ, കളറ് മാറുന്നത് പോലെ വഴറ്റരുത്. അപ്പോൾ ഇതുപോലൊന്ന് വഴറ്റിയ ശേഷം നമുക്ക് കഴുകി വൃത്തിയാക്കിയ ചിക്കൻ ചേർത്ത് കൊടുക്കാം. തൊള്ളായിരം ഗ്രാം ചിക്കനാണ് ചേർത്തിട്ടുള്ളത്. ചിക്കനും സവാളയൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. ചിക്കൻ്റെ ഈ പിങ്ക് കളറൊക്കെ മാറിയിട്ട് നല്ല വൈറ്റ് കളറിലേക്കാവും. ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ചിക്കൻ വേവിക്കാനായിട്ട് വയ്ക്കാം. ചിക്കൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങാൻ തുടങ്ങും. ഈ സമയത്ത് കട്ടി കുറഞ്ഞ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. രണ്ട് കപ്പിനടുത്ത് തേങ്ങാപ്പാൽ ചേർത്തിട്ടുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്യണം. chicken stew ഉണ്ടാക്കുമ്പോൾ കഷ്ണങ്ങൾ തേങ്ങാപ്പാലിൽ തന്നെ വേവിക്കണം. അപ്പോഴാണ് ചിക്കൻ നല്ല സോഫ്റ്റും ടേസ്റ്റിയും ഒക്കെ ആവുന്നത്. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചേർക്കണം. ഈ തേങ്ങാപ്പാൽ തിളച്ച് വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. തിളച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൽ കിടന്നിട്ട് വെന്തോളും. അപ്പോൾ ചിക്കൻ ഒന്ന് വേവട്ടെ. പകുതി വേവാകുമ്പോൾ ഒരു ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തതും കുറച്ച് ക്യാരറ്റ് കഷ്ണങ്ങളും ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെയൊക്കെ കളറ് ഗ്രേവിയിലാവാതിരിക്കാനായിട്ട് ക്യാരറ്റൊക്കെ കട്ട് ചെയ്ത ശേഷം കഴുകിയിട്ടെടുക്കണം. എന്നിട്ട് ചേർത്താൽ മതി. മിക്സ് ചെയ്ത ശേഷം മൂടി വെച്ചിട്ട് ചെറിയ തീയിൽ കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്ക് മാത്രം ഒന്ന് തുറന്നിട്ട് ഇളക്കി കൊടുത്താൽ മതി. ഇപ്പോൾ ചിക്കനും ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഒക്കെ പാകത്തിന് വെന്തിട്ടുണ്ട്. ഇതിൽ നിന്ന് രണ്ട് മൂന്ന് ഉരുളക്കിഴങ്ങ് കഷ്ണങ്ങൾ എടുത്തിട്ട് ഒരു സ്പൂൺ കൊണ്ട് ഉടച്ചിട്ട് കറിയിലേക്ക് തന്നെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഗ്രേവിക്ക് നല്ല കട്ടിയും ടേസ്റ്റും ഒക്കെ ഉണ്ടാവും. നമ്മൾ ആദ്യം മുഴുവൻ ഗരം മസാല ചേർത്തിട്ടുണ്ട്. എന്നാലും ഒരല്പം ഗരം മസാല പൗഡറും കൂടെ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മതി. അതുപോലെ മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്യാം. രണ്ട് മൂന്ന് മിനിറ്റ് ഇത് ചെറിയ തീയിൽ തിളയ്ക്കട്ടെ. ലാസ്റ്റ് ഇതിലേക്ക് കട്ടിയുള്ള തേങ്ങാപ്പാലാണ് ചേർക്കുന്നത്. ഒരു കപ്പിനടുത്ത് തേങ്ങാപ്പാൽ ചേർക്കാം. തീ കുറച്ച് വയ്ക്കണം.
തേങ്ങയിൽ നിന്ന് ആദ്യം എടുക്കുന്ന ഒന്നാം പാലാണ് കേട്ടോ ഇത്. തേങ്ങാപ്പാൽ മിക്സ് ചെയ്തിട്ട് ചൂടാക്കിയെടുക്കണം. ഇനി ഇത് തിളയ്ക്കരുത്, നല്ലപോലെ ഒന്ന് ചൂടായാൽ മതി. തിള വരാൻ തുടങ്ങുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യണം. കറിയുടെ ചൂട് കുറയുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് തിക്കായിക്കോളും. ഇനി ഒരു പാത്രത്തിൽ അര ടേബിൾ സ്പൂണ് നെയ്യ് ചൂടാക്കണം. ഇതിലേക്ക് ആറ് ചെറിയുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഉള്ളി നെയ്യിൽ മൂത്ത് തുടങ്ങുമ്പോൾ കുറച്ച് കാഷ്യൂ നട്ടും കൂടെ ചേർക്കാം. ഇങ്ങനെ മൂപ്പിച്ചിട്ട് ഇത് നമുക്ക് സ്റ്റൂവിലേക്ക് ചേർത്ത് കൊടുക്കാം. നെയ്യിൽ മൂപ്പിച്ച ചെറിയുള്ളി കറിക്ക് നല്ലൊരു ഫ്ലേവർ തരും. അപ്പം നമ്മുടെ ചിക്കൻ stew ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പത്തിനോ പുട്ടിനോ എല്ലാത്തിനും നല്ലൊരു കോമ്പിനേഷനാണ് ഈ കറി. വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ മറ്റൊരു recipe ആയിട്ട് വീണ്ടും കാണാം. Thank.